VS അച്യുതാനന്ദൻ്റെ ശക്തമായ എതിർപ്പ് കൊണ്ടാണ് കരുണാകരനെയും മക്കളെയും ഒരു കാരണവശാലും ഇടതുപക്ഷത്തിലേക്ക് എടുക്കാൻ പാടില്ല എന്ന് അച്യുതാനന്ദൻ അടിയുറച്ചു നിന്നതുകൊണ്ടാണ് അന്ന് മുരളീധരന് അന്ന് ഇടതുപക്ഷത്തേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടത്.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ് രാജ്യം. ത്രികോണ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരത്തെ വിശേഷങ്ങൾ അറിയാം. സർ, എങ്ങനെ വിലയിരുത്തുന്നു നമ്മുടെ തിരുവനന്തപുരത്തെ ഇലക്ഷനെ കുറിച്ച്?
തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് തലസ്ഥാനവാസികൾ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും ആ വ്യക്തി പ്രഭാവം ഒരു പ്രധാന ഘടകമാണ് തിരുവനന്തപുരത്ത്. അതിൻ്റെ ഒരു നമ്മളൊരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഒരു പാരമ്പര്യം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആനി മസ്ക്രീനിൽ തുടങ്ങി നമ്മുടെ ശശി തരൂരിൽ വന്ന് നിൽക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമതികളായ പ്രഗത്ഭന്മാരുമായിട്ടുള്ള സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം. നമുക്കറിയാം, PK Vasudevan Nair, അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്നു. ഏറ്റവും കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran, Sasi Tharoor 3 വട്ടം ഇവിടെ MP ആയിട്ടുണ്ട്. VK Krishna Menon ഇവിടെ നിന്ന് തലസ്ഥാനത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നെഹ്റുവിൻ്റെ ഏറ്റവും അടുപ്പക്കാരനായിരുന്ന VK Krishna Menon തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വ്യക്തിപ്രഭാവം ജ്വലിച്ചു നിൽക്കുന്ന ആൾക്കാർ, നമ്മുടെ CPIയുടെ ONV Kurup മത്സരിച്ചിട്ടുണ്ട്. മത്സരിച്ചവരുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ആൾക്കാരാണ് ഈ തലസ്ഥാനത്ത് നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരത്തിന് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിരുവനന്തപുരത്തെ എപ്പോഴും ഒന്ന് മാറ്റി നിർത്തിയാണ് പൊതുവെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് 3 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഒന്ന് നിലവിലെ MP ആയ ശശി തരൂർ, മറ്റൊന്ന് നേരത്തെ 2005 ബൈ ഇലക്ഷനിൽ മത്സരിച്ച് ഇവിടെ നിന്ന് ജയിച്ച പന്ന്യൻ രവീന്ദ്രൻ CPI ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി, മറ്റ് പുതുമുഖ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് BJPയുടെ രാജീവ് ചന്ദ്രശേഖരൻ. അപ്പോൾ ഈ 3 സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ ഈ തിരുവനന്തപുരത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഗോതയിലുള്ള 3 പേര്. ഈ 3 പേരിൽ നമ്മൾ 2 പേര് നേരത്തെ രണ്ടുപേരും ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ളവരാണ്. ഒന്ന് ശശി തരൂർ 3 വട്ടം ജയിച്ചു, പന്ന്യൻ രവീന്ദ്രൻ ഒരു തവണ ജയിച്ചു. പക്ഷേ നമുക്ക് ഈ പന്ന്യൻ രവീന്ദ്രൻ്റെ വിഷയത്തിൽ നിന്ന് നമുക്ക് തുടങ്ങുന്നതായിരിക്കും കുറച്ച് ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ ഒരു ആ രാഷ്ട്രീയത്തിൻ്റെ നിറവും കൂടെ നമ്മൾ നോക്കി ചർച്ച ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. 2005 ബൈ ഇലക്ഷനിൽ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുമ്പോൾ ഇന്ന് പന്ന്യൻ രവീന്ദ്രൻ്റെ പാർട്ടിയുടെ ഏറ്റവും സമ്പന്നനായ നേതാവ് VS സുനിൽകുമാറിനെ എതിരിടുന്ന, തൃശ്ശൂരിൽ എതിരിടുന്ന പ്രധാന സ്ഥാനാർത്ഥിയായ K Muraleedharan അന്ന് ഈ പന്ന്യൻ രവീന്ദ്രൻ്റെ കൂടെ ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. അപ്പോൾ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു നിതാന്ത ശത്രുക്കളോ അല്ലെങ്കിൽ നിരന്തര ശത്രുതയൊന്നുമില്ല. രാഷ്ട്രീയത്തിൽ അതിങ്ങനെ ഇന്നത്തെ ശത്രു നാളത്തെ മിത്രം, ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. പക്ഷേ എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ഒരു കാതലായ ഒരു വശം അതും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടത്. അതായത് ആ ഡിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് പുലർത്തിക്കൊണ്ട് കരുണാകരനും കുടുംബവും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കരുണാകരനും കുടുംബവും പ്രത്യേക പാർട്ടി ഉണ്ടാക്കുകയും ഡിക്ക് എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കുകയും 2005-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിനോടൊപ്പം പിന്തുണ നൽകിക്കൊണ്ട് ഏറ്റവും മുൻപന്തിയിൽ നിന്നത് ഈ കരുണാകരനും ഡിക്കും മുരളീധരനും പത്മജയൊക്കെയായിരുന്നു. അന്ന് CPI സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കാനുള്ള ശ്രമങ്ങളും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങളും എല്ലാ കാര്യങ്ങളും വളരെയധികം പരിശ്രമം നടത്തിയ ഒരു നേതാവാണ് മുരളീധരൻ. അപ്പം നമ്മൾ മറ്റൊരു വസ്തുത കൂടെ അന്ന് നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വെക്കുക. അന്ന് ഈ 2005-ലെ ഉപതെരഞ്ഞെടുപ്പിൽ PK Vasudevan Nair മരിച്ചതിന് ശേഷം ഉണ്ടായ ബൈ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ വേറെ ഒരു രാഷ്ട്രീയ സംഭവം കൂടെ നമ്മൾ ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടത്, അതായത് കരുണാകരൻ്റെ വാത്സല്യപുത്രൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന, തിരുവനന്തപുരത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന VS ശിവകുമാറാണ് അന്ന് പന്ന്യൻ രവീന്ദ്രനെ നേരിടാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ രണ്ടുപേരും അതായത് കരുണാകരൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഒരാളാണ് കരുണാകരൻ്റെ തന്നെ, ഒരുപക്ഷെ നമുക്ക് വളരെ ഉറപ്പിച്ചെന്ന് പറയാൻ കഴിയും, കരുണാകരൻ്റെ തന്നെ നോമിനിയായി അന്ന് മത്സരിച്ച ഈ പന്ന്യൻ രവീന്ദ്രനെ എതിരിടാൻ വന്നു എന്നുള്ള ഒരു ചരിത്രവും കൂടെ നമ്മൾ ഇതോടൊപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വസ്തുതകളൊക്കെ നമ്മൾ വിലയിരുത്തിക്കൊണ്ട് വേണം ഇപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത്. കാര്യം അന്ന് പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചപ്പോൾ ആദ്യം പന്ന്യൻ രവീന്ദ്രൻ്റെ വായിലേക്ക് ഇങ്ങനെ ലഡ്ഡു വെച്ച് കൊടുക്കുന്ന ഒരു ചിത്രം അന്നത്തെ മാധ്യമങ്ങളിലെല്ലാം വലിയ ശ്രദ്ധ നേടിയത്. അത് കരുണാകരനാണ് ലഡ്ഡു വെച്ച് കൊടുക്കുന്നത്, ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ അത്രത്തോളം ഒരു ഇടതുപക്ഷമായിട്ട് ലയിച്ചു എന്ന് തന്നെ നമുക്ക് പറയത്തക്ക തരത്തിലുള്ള ഒരു കോൺഗ്രസ് വിട്ടു വന്ന ഒരു സാഹചര്യം ഈ മുരളീധരനുണ്ടായിരുന്നു. അതേ മുരളീധരൻ വീണ്ടും കോൺഗ്രസിലേക്ക് മടങ്ങുകയും ഇന്ന് താനാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ രക്ഷകൻ എന്നുള്ള തരത്തിൽ ഉള്ള, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മതേതരത്വത്തിൻ്റെ മുഖം താനാണെന്ന് വരുത്തി തീർക്കാനൊക്കെ ഉള്ള ഒരു ശ്രമം ഇപ്പോൾ തൃശ്ശൂർ നടക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് തൃശ്ശൂരിൻ്റെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് നമുക്ക് പറയാം. നമ്മൾ ചർച്ച വഴിമാറി പോകുന്നതല്ല, പക്ഷേ രാഷ്ട്രീയം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ പൊതുവായിട്ട് അതിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ചെറുതായിട്ടൊന്ന് സ്പർശിച്ച് പോകാതിരിക്കാൻ കഴിയില്ല. കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ വാർത്തയായിരുന്നു EP Jayarajan ഇവരെല്ലാം മുരളീധരനെയും പത്മജയെല്ലാം CPM കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തിയിരുന്നു എന്ന് പറയുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പുതുമയുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ ഡിക്കുണ്ടാക്കിയ സമയത്ത് ഡിക്ക് പൊളിഞ്ഞതിന് ശേഷം മുരളീധരനും സംഘവും ഈ CPM-ലേക്ക്, ഇടതുപക്ഷത്തിലേക്ക് ലയിക്കാനുള്ള ഒരു ഘടകകക്ഷിയായിട്ട് അല്ലെങ്കിൽ CPM-ലേക്ക് ലയിക്കാനുള്ള ഒരു വലിയ ശ്രമം അന്ന് നടത്തിയിരുന്നു. പക്ഷേ അന്ന് ഈ മുരളി ഇന്നിപ്പം ഇടതുപക്ഷത്തെ ഏറ്റവും ശക്തമായി വിമർശിക്കുകയും എതിരിടുകയും ചെയ്യുന്ന മുരളീധരൻ്റെ അന്നത്തെ ആഗ്രഹത്തിന് കടക്കൽ കോടാലി വെച്ചത് അന്നത്തെ VS അച്യുതാനന്ദനാണ്. VS അച്യുതാനന്ദൻ്റെ ശക്തമായ എതിർപ്പ് കൊണ്ടാണ് കരുണാകരനെയും മക്കളെയും ഒരു കാരണവശാലും ഇടതുപക്ഷത്തിലേക്ക് എടുക്കാൻ പാടില്ല എന്ന് അച്യുതാനന്ദൻ അടിയുറച്ചു നിന്നതുകൊണ്ടാണ് അന്ന് മുരളീധരന് അന്ന് ഇടതുപക്ഷത്തേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ചിത്രം മാറി ഇന്ന് ഒരു പക്ഷേ മുരളീധരൻ ഇന്ന് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്, അവസരവാദത്തിൻ്റെ കലയാണ് രാഷ്ട്രീയം എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങളൊക്കെ നമ്മൾ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മളിപ്പോഴുള്ള ഈ തെരഞ്ഞെടുപ്പിൻ്റെ, അതായത് ഒരു എന്തെന്ന് പറയാ, ഒരു മാറി മറിഞ്ഞുള്ള ഒരു തെരഞ്ഞെടുപ്പ് ശൈലിയാണ് അല്ലെങ്കിൽ പ്രവർത്തന ശൈലിയാണ് ഇപ്പോൾ നമ്മളെ മുൻപിലുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയത്തിൻ്റെ രൂപമാണ്. കാര്യം കൃത്യമായ ഒരു ഇതില്ല. നമ്മൾ മുമ്പൊക്കെ ഡൽഹിയിലും നോർത്ത് ഇന്ത്യയിലൊക്കെ രാഷ്ട്രീയത്തെ പറ്റി നമ്മൾ വലിയ രീതിയിൽ ആക്ഷേപിക്കാറുണ്ട്. ആയാറാം കേറാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വലിയ രീതിയിൽ ഈ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ ആക്ഷേപിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ കേരളത്തിലുള്ള വസ്തുതകൾ മൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ഉത്തരേന്ത്യൻ രാഷ്ട്രീയക്കാരെ നമ്മൾ പലപ്പോഴും ആക്ഷേപിക്കാറുള്ളത്. നമ്മളത് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ മുരളീധരനെ എത്ര പ്രാവശ്യം ഓരോ മണ്ഡലങ്ങൾ മാറി മത്സരിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം അദ്ദേഹം വട്ടിയൂർക്കാവിൽ മത്സരിച്ച് ജയിച്ചപ്പോൾ വട്ടിയൂർക്കാവ് സ്വന്തം തറവാടാണെന്ന് പറഞ്ഞു. പിന്നീട് വട്ടിയൂർക്കാവ് വിട്ട് അദ്ദേഹം വടകര പോയപ്പം വടകര തറവാടാണെന്ന് പറഞ്ഞു. വടകരയിലുള്ള അവിടുന്ന് അടുത്ത് സീറ്റ് തൃശ്ശൂർ കിട്ടിയപ്പോൾ പറഞ്ഞു തൃശ്ശൂർ എൻ്റെ സ്വന്തം തട്ടകമാണെന്ന് പറഞ്ഞു. കോഴിക്കോട് എൻ്റെ സ്വന്തം തട്ടകമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ പോകുന്ന സ്ഥലങ്ങളെല്ലാം സ്വന്തമാക്കിക്കൊണ്ടുള്ള ഒരു തരം ഒരു പ്രത്യേക രീതിയാണ് അദ്ദേഹം വെച്ച് പുലർത്തുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിരുന്നു ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് ഒരു കൊല്ലം മുമ്പ് മുരളി പ്രസ്താവന ഇറക്കിയിരുന്നു. പിന്നീട് അതൊക്കെ അദ്ദേഹം മാറ്റി പറഞ്ഞു. എന്തായാലും നമുക്ക് വിഷയം നമ്മുടെ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ വരാം. കാര്യം ഈ പന്നിയൻ്റെ വിഷയം ചർച്ച ചെയ്തുകൊണ്ടാണ് ഒരു CPIയുടെ രാഷ്ട്രീയവും ഡിക്കിൻ്റെ രാഷ്ട്രീയവും എല്ലാം ഇതിൽ കടന്നു വന്നതുകൊണ്ടാണ് നമ്മുടെ ചർച്ച അങ്ങോട്ടേക്ക് പോയത്.
ഇനി നേരിട്ടുള്ള ചോദ്യത്തിലേക്ക് കടക്കാം. തിരുവനന്തപുരം ആർക്കൊപ്പം നിൽക്കുമെന്നാണ് സാറ് വിചാരിക്കുന്നത്?
നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ നമ്മൾ നേരത്തെ അത് തുടക്കത്തിൽ ചെറിയൊരു രൂപം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം നമ്മൾ വളരെ ഈ നിലവിലുള്ള രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ നമ്മളെല്ലാം പറയാറുണ്ട് ശശി തരൂർ ഹാട്രിക്ക് പിന്നിട്ടു, അദ്ദേഹം 3 പ്രാവശ്യം വിജയിച്ചു കഴിഞ്ഞു, നാലാമത്തെ തവണ അദ്ദേഹത്തിനാണ് സാധ്യത എന്നാണ് പൊതുവിലൊക്കെ പല ആൾക്കാർ ഒരു പാരമ്പര്യം വെച്ചിട്ട് പറയുന്നത്. പക്ഷേ നമ്മൾ യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം തിരുവനന്തപുരത്ത് ഇഴകീറി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂരിൻ്റെ സാധ്യത ഇപ്പോൾ തുലാസിലാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം തിരുവനന്തപുരത്ത് ഈ നമ്മൾ പൊതുവിൽ ഈ 3 പ്രാവശ്യത്തെ വിജയപരാജയങ്ങളെക്കുറിച്ചാണ് പൊതുവിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചർച്ച ചെയ്യാറുള്ളൊരു വിഷയം. യഥാർത്ഥ കാതലായ വിഷയം പലപ്പോഴും ഈ രാഷ്ട്രീയ സംഘടനകളോ അല്ലെങ്കിൽ പൊതുജനങ്ങൾ, സാധാരണ ജനങ്ങൾക്ക് അവർക്ക് ഇതിനൊന്നും സമയമില്ല. അതുകൊണ്ട് അവർ ഇഴകീറി പരിശോധിക്കാനോ കണക്കുകൾ നോക്കാനോ ശതമാന കണക്കുകളൊന്നും നോക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വിജയിക്കും, അതിൻ്റെ ഒരു ഓളത്തിൽ വീണ്ടും കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതിൽ തന്നെ ഒരു തുടർച്ചയായിട്ട് വരാം.
ഒരു ഈസി വാക്ക് ഓവറിൽ ശശി തരൂർ വിജയിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ വ്യക്തമായ കണക്കുകൾ അതാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. കാര്യം 2014-ലെ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 2,97,806 വോട്ടും ഒ രാജഗോപാലിന് കിട്ടിയത് 2,82,336 വോട്ടാണ്. അതായത് ഏകദേശം നമ്മൾ ശതമാന കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ബിജെപിക്ക് മുൻകാലങ്ങൾ കിട്ടിയിരുന്നതിനെക്കാട്ടിലും 20.92% വോട്ട് വർധനയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. സർക്കാരിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ്റെ രേഖകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ കണക്ക് പറയുന്നത്. അപ്പം മാത്രമല്ല, നമ്മൾ ഇതിനകത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട, ഞാൻ ഈ ശശി തരൂർ ഇപ്പോൾ ഒരു നൂൽപ്പാലത്തിൽ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ശശി തരൂരിന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിരുന്നു. അതായത് വെറും 15,470 വോട്ടിൽ ശശി തരൂർ ചുരുങ്ങി, ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം ചുരുങ്ങി. അതിന് മുമ്പ് 1 ലക്ഷം വോട്ടടുപ്പിച്ച് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ശശി തരൂരാണ്, മനസ്സിലായില്ലേ? അതിൽ നിന്ന് അദ്ദേഹത്തിന് നേരെ കുത്തനെ 15,470 വോട്ടിൽ ചുരുങ്ങേണ്ടി വന്നു. മാത്രമല്ല, ബിജെപിക്ക് 20 ശതമാനത്തിലധികം വോട്ട് വർധനയും ഉണ്ടായി. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകൾ നമുക്ക് ഉറപ്പിച്ച് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം എന്തും സംഭവിക്കാം. ബിജെപിക്ക് ആദ്യമായിട്ട് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ പറ്റിയത് തന്നെ തിരുവനന്തപുരത്താണെന്നുള്ള ഒരു വസ്തുത കൂടെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അക്കൗണ്ട് പൂട്ടിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും വോട്ട് ശതമാനത്തിൽ ബിജെപി താഴോട്ട് പോയിട്ടില്ല എന്നുള്ള കണക്ക് മറന്നുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ അക്കൗണ്ട് പൂട്ടിച്ചു, അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് പറയുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ബിജെപിയുടെ വോട്ട് ശതമാനം വർദ്ധിക്കുന്നു. അത് കണക്കുകളാണ് പറയുന്നത്, അല്ലാതെ ഇത് ഏതെങ്കിലും ഒരു സംഘി ബേസ്ഡ് അല്ലെങ്കിൽ സംഘി ബേസ്ഡ് സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് പറയുന്ന ഒരു സംഗതിയില്ല. ഇത് കണക്കുകൾ ഉദ്ധരിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നമ്മൾ ഈ കണക്കുകളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ആ ഇലക്ഷനിൽ, അതായത് ഈ 2014-ലെ ഇലക്ഷനിൽ സിപിഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നത് ബെനറ്റ് എബ്രഹാം ആണ് അന്ന് മത്സരിച്ചത്. ഈ ബെനറ്റ് എബ്രഹാം പേയ്മെൻറ്റ് സ്ഥാനാർത്ഥിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീടാണ് ആരോപണം വന്നത്. ഈ ഇലക്ഷൻ സമയത്ത് അത്തരത്തിലൊന്നും ആരോപണം വന്നിട്ടില്ല. എങ്കിൽ നമുക്ക് പറയാമായിരുന്നു അത്തരത്തിലുള്ള ഒരു ആരോപണം ഉള്ളത് കൊണ്ട് ഇങ്ങനെ വോട്ട് ചോർച്ച സംഭവിച്ചു എന്ന് പറയും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. ഇലക്ഷന് ശേഷമാണ് ഈ ബെനറ്റ് എബ്രഹാം പെയ്ഡ് സ്ഥാനാർത്ഥിയാണെന്നുള്ള രീതിയിലുള്ള ആരോപണം വന്ന് പിന്നെ അതിൻ്റെ അന്വേഷണമൊക്കെ നടന്നു. അത് വേറെ കാര്യം. നമ്മൾ ഈ ചർച്ച നടത്തുന്നത് കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. അല്ലാതെ എന്തെങ്കിലും നമ്മുടെ ഒരു ഊഹം വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു പാർട്ടിയോടുള്ള ഒരു അഭികാമ്യം തോന്നിയത് കൊണ്ട് നടത്തുന്ന ഒരു വസ്തുതകളല്ല, കൃത്യമായ കണക്കുകളാണ്. അതിൽ നമ്മൾ ഏറ്റവും തിരുവനന്തപുരത്ത് പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ടത് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിനൊരു സ്വഭാവമുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം എന്ന് പറയുമ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ ബന്ധപ്പെട്ട വിദ്യാസമ്പന്നരും പ്രൊഫസർമാരും കോളേജ് അങ്ങനെയുള്ള ഒരു വേറൊരു കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ബഹുഭൂരിപക്ഷം ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ പുരോഗമനം എങ്ങനെയാണ്, നാട്ടിൽ നമ്മുടെ വികസനം ഉണ്ടാവും, കാഴ്ചപ്പാടുള്ള സ്ഥാനാർത്ഥി ആരാണ്, വികസന കാഴ്ചപ്പാടുള്ള സ്ഥാനാർത്ഥി. ഇപ്പോൾ ഏതെങ്കിലും പാർട്ടി കൊടുക്കുന്ന ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ വെച്ച് ചർച്ച ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ഉപരി സ്വന്തമായിട്ട് ആ സ്ഥാനാർത്ഥിക്ക് എന്തൊക്കെ കഴിവുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ജനം തിരുവനന്തപുരത്തുണ്ട്. അതാണ് തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ പ്രത്യേകത. നേരത്തെ നമ്മൾ ചോദിച്ചല്ലോ തിരുവനന്തപുരം മണ്ഡലത്തിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു. അതാണ്, അതായത് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് സ്വന്തമായിട്ട് അദ്ദേഹത്തിന് എന്തെല്ലാം കാഴ്ചപ്പാടുണ്ട്, എത്ര ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഇതും കൂടെ ഒരു വലിയ അടിസ്ഥാനമാണ് തിരുവനന്തപുരത്തെ ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ ശശി തരൂർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ശശി തരൂരിന് തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നിന്ന് കിട്ടിയ വോട്ടിങ്ങിൻ്റെ ശതമാനം എന്ന് പറയുന്നത് 43.98% ശതമാനമാണ്. അതേസമയം തന്നെ BJPയുടെ കുമ്മനം രാജശേഖരൻ അന്ന് കിട്ടിയത് 33.8% വോട്ടാണ്. ഈ വോട്ട് വ്യത്യാസത്തോടൊപ്പം കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂരിന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 99,989 വോട്ടിൻ്റെ ഭൂരിപക്ഷം ശശി തരൂരിന്, ഏകദേശം 1 ലക്ഷം വോട്ടിന് നിസ്സാര വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ശശി തരൂർ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ഓരോ സമയത്തും അതാത് സമയത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ കാഴ്ചപ്പാട്, നേരത്തെ പറഞ്ഞതുപോലെയുള്ള വ്യക്തിപ്രഭാവം ഒരു വലിയ ഘടകമാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഏതെങ്കിലും പാർട്ടി ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളിനെ കൊണ്ട് നിർത്തി എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സ്വഭാവമല്ല തിരുവനന്തപുരത്തുകാർക്ക്. ഏതെങ്കിലും ഇപ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, പാർട്ടി നിർത്തുന്ന സ്ഥാനാർത്ഥി വിജയിപ്പിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയ്ക്ക് അപ്പുറം ചിന്തിക്കുന്ന ജനങ്ങളാണ് തലസ്ഥാനത്തുള്ളവർ. അവർക്ക് അവർ നോക്കും, വികസന കാഴ്ചപ്പാടുള്ളവരാണോ, വ്യക്തിപ്രഭാവമുള്ള ആളാണോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതിനിധിയാണ് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണോ സർ ഈ രാജീവ് ചന്ദ്രശേഖരെ പോലുള്ള പ്രഗത്ഭരെ BJP തിരുവനന്തപുരത്തേക്ക് ഇറക്കുന്നത്?
തീർച്ചയായിട്ടും തിരുവനന്തപുരം മണ്ഡലത്തിലെ അത്തരം ഒരു സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ മാത്രമേ ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ BJP അല്ല ഏത് രാഷ്ട്രീയ പാർട്ടി, ഞാൻ നേരത്തെ അത് പറഞ്ഞു കഴിഞ്ഞു, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരുന്നാലും അത്തരത്തിലൊരു വികസന കാഴ്ചപ്പാടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മാത്രമേ അവർക്ക് വോട്ട് ശതമാനമെങ്കിലും വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ പുറത്തായിരിക്കും രാജീവ് ചന്ദ്രശേഖരനെ തലസ്ഥാനത്ത് തന്നെ നിർത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാം.
പന്ന്യൻ രവീന്ദ്രൻ ഒരു തവണ ജയിച്ച സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ആ ഒരു വിജയസാധ്യത വീണ്ടും തുടരുമെന്നുള്ള നിലപാടാണ് ഇടതുപക്ഷത്തിൻ്റെത്. അതെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് നമ്മളെ മറ്റേ മോഹൻലാൽ പറയും പോലെ പറയാം, അതിമോഹമാണ് മോനെ ദിനേശ എന്ന് പറയും പോലെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം നമ്മളെപ്പോഴും, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, കണക്കുകളെ നമ്മൾ ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ട് വേണം നമ്മൾ തിരഞ്ഞെടുപ്പ് വിലയിരുത്താൻ. കാര്യം പന്ന്യൻ രവീന്ദ്രൻ 2005 മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നു എന്നുള്ള വസ്തുത കൂടെ നമ്മളന്ന് പരിശോധിക്കണം. എതിർ സ്ഥാനാർത്ഥി അന്ന് VS ശിവകുമാറായിരുന്നു. നമുക്ക് VS ശിവകുമാറിനെ പറ്റി നമുക്കറിയാം. VS Shivakumar 2 തവണ തോറ്റിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അങ്ങനെ ഒരു സ്ഥാനം ശശി തരൂരും വിശ്വപൗരനെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കപ്പെടുന്ന ശശി തരൂരും VS ശിവകുമാറും തമ്മിൽ വലിയ രാഷ്ട്രീയമായിട്ട് വലിയൊരു അന്തരമുണ്ട്. അപ്പോൾ ആ വസ്തുത കൂടെ നമ്മളിപ്പോൾ വിലയിരുത്തണം. കാര്യം ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ നേരിടാൻ പോകുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ അതികായന്മാരായ രണ്ടുപേരാണ്. ഒന്ന് രാജീവ് ചന്ദ്രശേഖറും ഒന്ന് ശശി തരൂരും. അന്നത്തെ VS Shivakumar അല്ല ഇന്ന് മത്സരിക്കുന്ന എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തുടർച്ചയായിട്ടുള്ള ചില കണക്കുകൾ ഒന്നുകൂടി നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1977-ൽ MN Govindan Nair ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 56% വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. അതേ CPI തന്നെ 2019-ലെ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ CPIയുടെ ഏറ്റവും വലിയ സംസ്ഥാന നേതാവായ C Divakaran, മുൻ മന്ത്രിയുമായിരുന്ന C Divakaran നേരിടുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഷെയർ എന്ന് പറയുന്നത് വെറും 25.60 മാത്രമാണ്. അതായത് 47 വർഷം മുമ്പ് 56% വോട്ട് നേടിയ ഒരു മുന്നണി 2019-ൽ 47 വർഷത്തിന് ശേഷം അവിടെ 2019-ൽ എത്തി നിൽക്കുമ്പോൾ അവർക്ക് കിട്ടിയ ശതമാനം എന്ന് പറയുന്നത് അതിന്റെ പകുതിയായി കുത്തനെ ഇടിഞ്ഞു എന്നുള്ള കണക്കാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ റിപ്പോർട്ടിൽ. അത് 25.63% വോട്ട് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവർക്ക്. അപ്പം ഈ വോട്ടുകൾ, അതായത് നമുക്കൊരു കാര്യം ഒരു ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന, അതിനുശേഷം ജനസംഖ്യാ വർധന ഉണ്ടായി, പിന്നെ വോട്ട് ശതമാനം കൂടുകയുണ്ടായി, വോട്ടർമാരുടെ എണ്ണം കൂടുകയുണ്ടായി. ഇതെല്ലാം കൂടിയിട്ടും ശതമാന കണക്ക് വെച്ച് നോക്കുമ്പോൾ, ആ ശതമാന കണക്കാണ് വളരെ വ്യക്തമായ രാഷ്ട്രീയ ചിത്രം നൽകുന്നത്. ശതമാന കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ വളർച്ച വളരെ താഴോട്ടാണെന്നതിനെ നമുക്ക് വളരെ അടിവരയിട്ട് പറയാൻ കഴിയും.